നമ്മൾ ഇന്നത്തെ വീഡിയോ പരിശോധിക്കുന്നത് നമ്മുടെ mobile നമ്പർ അല്ലെങ്കിൽ നമ്മുടെ Whatsapp നമ്പറൊക്കെ പല ആളുകളും ചോദിക്കാറുണ്ട്. ഉദാഹരണത്തിന് ഇൻസ്റ്റഗ്രാം, മെസ്സഞ്ചർ, ടെലഗ്രാം തുടങ്ങിയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സുകളിൽ, Facebook കമൻറ്റ് ബോക്സുകളിലൊക്കെ നമ്പർ ചോദിച്ചാൽ നമ്മൾ സാധാരണ എന്ത് ചെയ്യും, നമ്മളെ നമ്പർ അങ്ങ് അയച്ചു കൊടുക്കും. ഈ നമ്പർ അവർക്ക് ക്ലിക്ക് ചെയ്ത് അല്ലെങ്കിൽ കോപ്പി ചെയ്തെടുത്ത് Whatsapp ഇൽ കൊണ്ടുവന്ന് അത് സേവ് ചെയ്ത് നിങ്ങളെ ചാറ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാവും. എന്നാൽ ചെറിയൊരു ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ Whatsapp ഇനകത്ത് നിങ്ങളുടെ നമ്പർ ആര് ചോദിച്ചാലും, നിങ്ങളുടെ Whatsapp നമ്പർ ആര് എവിടെ ചോദിച്ചാലും നിങ്ങൾക്ക് ഇനി പറയുന്ന പോലെ അങ്ങ് അയച്ചു കൊടുത്താൽ മതി. വളരെ ഈസിയായിട്ട് അവർക്ക് ഉപയോഗിക്കാനും, മാത്രമല്ല നിങ്ങൾ കൊടുത്ത സമയത്ത് തന്നെ കൃത്യസമയത്ത് അത് നിങ്ങൾക്ക് റീപ്ലൈ നൽകാനും നിങ്ങൾക്ക് മെസ്സേജ് അയക്കാനും സാധിക്കും. പല ആളുകൾക്ക് നമ്പർ കൊടുത്താൽ ആ നമ്പർ സേവ് ചെയ്യാൻ സമയമെടുത്തുകൊണ്ട് അവർ പിന്നീട് എപ്പോഴെങ്കിലും നമ്മോട് ചാറ്റ് ചെയ്യും. എന്നാൽ ഇനി അതിൻ്റെ ആവശ്യമില്ല. നമ്മുടെ mobile നമ്പർ അവർക്ക് നമ്മൾ അയച്ചു കൊടുത്ത ഉടനെ തന്നെ അവർക്ക് ചാറ്റ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയാണ് നമ്മൾ നോക്കുന്നത്? ചെറിയൊരു ട്രിക്കാണ്. വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാനിവിടെ എൻ്റെ ഒരു Whatsapp എടുത്തിരിക്കുകയാണ്. Whatsapp ഇനകത്ത് ഞാനിനി പറയുന്ന പോലെ അതുപോലെ ടൈപ്പ് ചെയ്ത് നിങ്ങൾ അയച്ചു കൊടുത്താൽ മതി. നിങ്ങളുടെ mobile നമ്പർ കിട്ടുന്ന ആൾക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി, അവർക്ക് നിങ്ങളുടെ Whatsapp ഇലേക്ക് വരാൻ സാധിക്കും. അതിന് Facebook ഇലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും എവിടെയാണെങ്കിലും നിങ്ങളുടെ mobile നമ്പർ ടൈപ്പ് ചെയ്യുമ്പോൾ ഇതുപോലെ അയച്ചു കൊടുത്താൽ അവർക്ക് നേരെ നിങ്ങളുമായിട്ട് ചാറ്റ് ചെയ്യാൻ സാധിക്കും. അതെങ്ങനെയെന്ന് കാണിച്ചു തരാം. ആദ്യം നമ്മൾ H H T T P S എന്ന് ഇതുപോലെ ടൈപ്പ് ചെയ്യുക. അതിനുശേഷം രണ്ട് ഡോട്ട് ഇട്ട് കൊടുക്കുക. രണ്ട് ഡോട്ട് ഇട്ടതിന് ശേഷം രണ്ട് സ്ലൈസ് ഇതുപോലെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഡബ്ല്യു എ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സ്ക്രീനിൽ കാണുമ്പോൾ ടൈപ്പ് ചെയ്ത് അതുപോലെ അതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇവിടെ സ്ക്രീനിൽ കാണാം, അതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഡബ്ല്യു എ എന്ന് ടൈപ്പ് ചെയ്തതിന് ശേഷം ഡോട്ട് ഇടുക. ഡബ്ല്യു എ എന്ന് പറഞ്ഞാൽ Whatsapp എന്നുള്ളതിൻ്റെ ആണ്. ഡബ്ല്യു എ എന്ന് ടൈപ്പ് ചെയ്ത് ഒരു ഡോട്ട് ഇട്ട് കൊടുക്കുക. അതിനുശേഷം എം ഇ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ടൈപ്പ് ചെയ്തതിന് ശേഷം ഒരു സ്ലാഷ് ഇട്ട് കൊടുക്കുക. അപ്പോൾ തന്നെ അവിടെ Whatsapp വന്നു, കാണാൻ സാധിക്കും. ഒരു സ്ലാഷ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ ഏത് നമ്പറാണ്, അപ്പോൾ നിങ്ങൾ ഇന്ത്യൻ നമ്പറാണെങ്കിൽ നയൻ വൺ എന്ന് ആദ്യം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾ സൗദിയിലുള്ള ആളാണെങ്കിൽ നയൻ ഡബിൾ സിക്സ് അടിച്ചു കൊടുക്കുക. യു എയിലുള്ള ആളാണെങ്കിൽ നയൻ സെവൻ വൺ അടിച്ചു കൊടുക്കുക. നിങ്ങളുടെ കൺട്രി കോഡ് ആദ്യം ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പ്ലസ്സോ സീറോ ഒന്നും ടൈപ്പ് ചെയ്യേണ്ട, ജസ്റ്റ് കൺട്രി കോഡ് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മുടെ mobile നമ്പർ ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ എൻ്റെ mobile നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. നയൻ വൺ ടൈപ്പ് ചെയ്തതിന് ശേഷം mobile നമ്പർ ടൈപ്പ് ചെയ്തു. ജസ്റ്റ് ഇതുപോലെ സെൻഡ് ചെയ്ത് കൊടുക്കുക. സെൻഡ് ചെയ്ത് കൊടുക്കുമ്പോൾ ചിലപ്പോൾ ഇതുപോലെ ഒരു Whatsapp ഇൻ്റെ ചിഹ്നമൊക്കെ വരും. ഇനി വന്നില്ലെങ്കിൽ ജസ്റ്റ് ലിങ്ക് ആക്കിയിട്ട് നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൊക്കെ അയച്ചു കൊടുക്കുക. ഇനി അത് ക്ലിക്ക് ചെയ്യുന്ന ആൾക്കിതാ ജസ്റ്റ് അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. നേരെ ദാ നമ്മുടെ Whatsapp ഇലേക്ക് എത്തി. അപ്പോൾ ഇനി നമുക്ക് വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് കോൺടാക്റ്റ് നമ്പർ കിട്ടിയാൽ ജസ്റ്റ് ചാറ്റ് ചെയ്യാൻ സാധിക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൻ്റെ ബയോയിലൊക്കെ നിങ്ങളുടെ നമ്പർ ലിങ്ക് ചെയ്യുന്നുണ്ടെങ്കിൽ ഇതുപോലെ ലിങ്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് നിങ്ങളെ ക്ലിക്ക് ചെയ്ത് നിങ്ങളോട് ചാറ്റ് ചെയ്യാൻ വളരെ ഈസിയായി സാധിക്കും. വളരെ യൂസ്ഫുള്ളാണ്. ഇങ്ങനെ നിങ്ങൾ നമ്പർ അയച്ചു നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് നിങ്ങൾ നമ്പർ കിട്ടുന്ന ആൾക്ക് നിങ്ങളെ നേരിട്ട് ചാറ്റ് ചെയ്യാൻ സാധിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.